ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ കിടപ്പിലായവരുടെ എണ്ണത്തിൽ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കിടപ്പിലായവർ മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി രണ്ട് പേർ. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
സംസ്ഥാനത്ത് അപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണം കുറയുന്നത് ശുഭസൂചകമാണെങ്കിലും അപകടങ്ങളുടെയും പരിക്കേറ്റ് കിടപ്പിലാവുന്നവരുടെയും എണ്ണം കൂടുന്നു. വാഹനങ്ങളുടെ എണ്ണത്തിലെ വർധന അപകടം കൂടാൻ കാരണമാണെങ്കിലും ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെ എണ്ണം കൂടാൻ പ്രധാന കാരണം അമിത വേഗമാണെന്ന് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി രണ്ട് പേരാണ് അപകടങ്ങളെ തുടർന്ന് കിടപ്പിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലത് മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് അപകടങ്ങളിലായി മൂവായിരത്തി എണ്ണൂറ്റി എൺപത് പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഒന്ന് അപകടങ്ങളുണ്ടായെങ്കിലും മരണം മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചായി കുറയ്ക്കാൻ കഴിഞ്ഞു. ആധുനിക ചികിത്സാ സൗകര്യങ്ങളാണ് ജീവൻ നഷ്ടമാവാതെ നോക്കുന്നതെങ്കിലും ദീർഘകാലം കിടപ്പിലാവുന്നവരുടെ എണ്ണം പെരുകുന്നത് കുടുംബങ്ങളിലും സമൂഹത്തിലും വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ പഠനം നടത്താനാണ് റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ തീരുമാനം. കഴിഞ്ഞ മൂന്ന് വർഷത്തെ അപകടങ്ങളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറ്റവും ഉയർന്ന നിലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് അപകടങ്ങളിൽ നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് പേരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് അപകടങ്ങളിൽ നാലായിരത്തി പത്ത് പേരുമാണ് മരിച്ചത്. തൃശൂർ, ഇടുക്കി, കൊല്ലം ജില്ലകളിലാണ് അപകടവും മരണവും കൂടിയത്. നഗരങ്ങളിൽ ഗതാഗതക്കുരുക്ക് മറികടക്കാൻ ചെറിയ വഴികൾ തേടി അപകടത്തിലാവുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.